ആണോ? പിന്നെന്തിനാണ് അന്ന് പിന്നെന്തിനാ അന്ന് കൈ അടിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആദില നൂറ നാടകമാണ്. എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
ഇപ്പൊ അവര് ഒന്നി പക്ഷെ ഇപ്പൊ വന്നിട്ട് നമ്മൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് ഒന്നും നടന്നില്ല.
എന്തത്?
അതെന്താ അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെന്തോ ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്തതല്ല, ഇവര് ക്രിയേറ്റ് ചെയ്ത ഇവരുടെ ഇടയിൽ ഉണ്ടായ കാര്യമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ഇപ്പം നോമിനേഷൻ നടക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ലൈവ് നടന്ന ഒരു സംഭവമാണ്. അതായത് ബിന്നിയെ ഒരു കുത്തിത്തിരിപ്പുകാരിയാക്കുകയാണ്. അത് ഇന്നലെ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെയുള്ള ഹൗസിലുള്ള അക്ബർ ആ ഒരു സോങ് പാടി അതങ്ങ് ഇതാക്കി. അവിടെ എല്ലാവരും കുത്തിത്തിരിപ്പ് നടത്തുന്നുണ്ടെന്ന് ബിന്നി കഴിഞ്ഞ ആഴ്ചയിലും പറയുന്നുണ്ട്. പക്ഷെ ബിന്നിയെ മാത്രം അതൊന്ന് എടുത്തു കാണിച്ച് ഉള്ളതായിപ്പോയി. ആ ഒരു പേര് വീണ്. സത്യത്തിൽ ബിഗ് ബോസിൽ പോയിട്ട് അങ്ങനെ എന്തേലും ഒരു പേര് വീണാൽ അവരുടെ ആജീവനാന്തം ആ പേര് കിടക്കും. ബഡായി ആര്യയൊക്കെ ഇവിടെ എല്ലാവരും ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. എന്നിട്ട് പിന്നെ ബിഗ് ബോസിൽ പോയപ്പം ആര്യ രാജവെമ്പാല എന്നാ പിന്നെ പേര് വീണ. അങ്ങനെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, വീണ, അങ്ങനെ ഒത്തിരി പേരുടെ, മഞ്ജു പത്രോസ്, അവരുടെയൊക്കെ ലൈഫിനെ ബാധിച്ചിട്ടുള്ളതാണ് ഈ ബിഗ് ബോസിൽ പോയി. അതേപോലെ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ക്യൂട്ടായ ഒരു പെൺകുട്ടിയായിരുന്നു ബിന്നി. ആ ബിന്നിയെ കുത്തിത്തിരിപ്പിന്റെ റാണിയാക്കി പാട്ട് പാടിയത് അക്ബറാണ്. അക്ബറിന് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ മേലാത്ത ഒരു സംഭവം. അതായത് അക്ബർ ആ പാട്ട് പാടിയില്ലേ, ബിന്നി അവിടെ ഇരുന്ന് കുത്തിത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് അത്രയൊന്നും അങ്ങോട്ട് മനസ്സിലാവുക എടുക്കൊന്നുമില്ല. അവരത് കുത്തിത്തിരിപ്പ് പോലെ നടത്തുന്നുണ്ട്. അവർ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ കാണുന്ന പറയുന്നു എന്നേ ഉള്ളൂ. അവസാനം അക്ബർ ഈ പാട്ട് പാടിയപ്പം ആ ഹൗസിലുള്ളവർ തന്നെ എപ്പോഴും ഇതിങ്ങനെ പറഞ്ഞൊരു വിഷയമാക്കിയിട്ട് അടുത്തോട്ട് ചെന്നാൽ അപ്പം തന്നെ ഡോക്ടറെ ഇവിടെ കുത്തിത്തിരിക്കാനൊന്നുമില്ല പൊക്കോ എന്നുള്ള രീതിക്ക് പറഞ്ഞ് അത് പ്രേക്ഷകരിലേക്ക് എത്തി. ആ പെൺകുട്ടിയുടെ ഭാവി ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ അക്ബർ ഒരു സമ്മാനം അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്. ഒരിക്കലും മാപ്പർഹിക്കാത്ത ഒരു തെറ്റാണ് അക്ബർ ആ ചെയ്തത്. ഇനി അവൻ എന്തോരം എന്തെല്ലാം അത് ഓർത്ത് മനസ്താപം തോന്നിയാലും ഒരു കാര്യമില്ല. കാരണം അങ്ങനെയൊക്കെ ഒരാൾക്കൊരു പേര് ചാർത്തി കൊടുക്കുമ്പം ആലോചിക്കണം. കുറച്ചൊക്കെ കുത്തിത്തിരിപ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് ബിന്നി മാത്രമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിന് മുന്നേ ഉള്ള സീസണുകളിലൊക്കെ ഇത് നടന്നിട്ടില്ലേ? എന്നിട്ട് എന്തേ ആർക്കും ഇങ്ങനെ ഒരു പേര് വീണില്ല? അപ്പൊ അക്ബറിന്റെ സംഭാവന തന്നെ. ഇപ്പൊ ഉണ്ടായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ഡീസന്റ്, ഇവരെല്ലാം ആദില, നൂറ, ഷാനവാസ്, നെവിൻ എല്ലാം ഭയങ്കര ഡീസന്റ്. ഇതിപ്പോ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഷാനവാസ് നെവിൻ പ്രശ്നത്തിൽ ആകെ തെറ്റുകാരി ആരാണെന്ന് ചോദിച്ചാൽ ബിന്നിയാണ്. അതിന്റെ പ്രേക്ഷകരായ നമുക്ക് തെറ്റുകാരി ബിന്നി അല്ല എന്ന് പറയാൻ പറ്റും. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ നെവിനോടുള്ള വ്യക്തിവൈരാഗ്യം, അതായത് നൂറ ആദിലെ വേർപിരിക്കുമെന്ന് നെവിൻ പറഞ്ഞതിന്റെ ആ വാക്കൗട്ടിന്റെ തൊട്ട് മുന്നേ നെവിൻ പറഞ്ഞതിന്റെ പ്രതികാരത്തിന് നൂറ അവിടെ കിടന്ന് അലറി, നീ ആണാണെ പോകുന്നു പറഞ്ഞ് അലറി. പക്ഷെ ആദിലെ മിണ്ടായിരുന്നിട്ട് ആദിലെ അത് മനസ്സിൽ കയറ്റി പിടിച്ച് നെവിനോട് പ്രതികാരം ചെയ്യാൻ എല്ലാവരുടെ അടുത്ത് പോയി നടന്ന് ചോദിക്കുന്നു, അവന്റെ സ്വഭാവം എങ്ങനെയുണ്ടോ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ആ എല്ലാവരും ഒരടി പുറകോട്ട് നിന്നു, അല്ലെ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോ എന്നൊക്കെ പറയുന്നു. പിന്നീട് അവൻ വൃത്തികെട്ട കാർഡല്ലേ ഇവിടെ ഇറക്കുന്നു ചോദിക്കുന്നു. ആ നെവിനെ മോശക്കാരനാക്കുന്നു. എന്നിട്ട് നെവിൻ അത് കേൾക്കുന്നു. നെവിൻ ബിഗ് ബോസിനോട് പറയുന്നു, ഇവൾ എന്തുകൊണ്ട് ആ കാർഡ് അങ്ങനെ പറഞ്ഞു, അതിന് മറുപടി എനിക്ക് കിട്ടിയിരിക്കണമെന്ന് പറയുന്നു. അത് കേൾക്കുന്ന ഷാനവാസിന് മനസ്സിലായി ആദില കുടുങ്ങിയെന്ന്. അപ്പോൾ പെങ്ങളൂട്ടി പാസോ എല്ലാം കൂടെ വെച്ച് ആ രണ്ട് പെൺകുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്ന ഷാനവാസ് നമ്മൾ ചരിത്രത്തിലൊക്കെ കേട്ട പോലെ ഒരു ത്യാഗത്തിന് തയ്യാറാവുന്നു ആദിലെ രക്ഷിക്കാൻ. ആദിലെ കുടുങ്ങിയെന്ന് മനസ്സിലായപ്പോൾ ആദിലെ രക്ഷിക്കാൻ വേണ്ടി ഷാനവാസ് കയറുമെന്ന് എന്നോട് നെവിൻ മോശമായിട്ട് പെരുമാറുന്നു എന്ന് പറയുന്നു. പെരുമാറിയിട്ടുണ്ട്, പക്ഷേ അത് കംപ്ലൈൻ്റ് ആക്കാൻ ഒരു ഇതുമില്ല. അവിടെ എല്ലാവരോടും പെരുമാറിയിട്ടുണ്ട്, ആരും അത് കംപ്ലൈൻ്റ് ആക്കിയില്ല. അതൊരു കാർഡായിട്ട് ഷാനവാസ് ഇറക്കുന്നത് ആദിലെ രക്ഷിക്കാൻ വേണ്ടി. ഇങ്ങനെ അങ്ങോട്ട് സംഭവം പോകുന്നു. പിന്നീട് അത് ആദിലയുടെ ഭാഗത്തുനിന്ന് തെറ്റാണ്, ആദിലയാണ് ഇത് കുത്തിത്തിരിപ്പുണ്ടാക്കിയതും ഈ സംഭവം മുഴുവൻ ഇങ്ങനെ വളച്ചൊടിച്ച് ഇത്രയും ചക്ക കുഴയുന്ന പോലെ കുഴച്ചതും എല്ലാം ആദിലെ ഒരാളാന്ന് ബിന്നി കയറി നിന്നങ്ങ് പറഞ്ഞ് മനസ്സിലാക്കി. അപ്പൊ ഇരു കൂട്ടരും രണ്ടു കൂട്ടരും കൈയടിച്ചു. പുറത്തുള്ള പ്രേക്ഷകർക്കും സംഭവം ശരിക്കും ആദിലയാണ് കുത്തിത്തിരിപ്പിന്റെ ആളെന്ന് മനസ്സിലായി. ഇത് ആ ബിന്നിയുടെ ഒരു ബിന്നി നിന്ന് ശരിക്ക് അച്ചടി വടിവിൽ ആദ്യം തൊട്ട് അവസാനം വരെ അത് ശരിക്ക് പറഞ്ഞു കൊടുത്തു. ആദിലെ അത് സമ്മതിച്ച്, ആദിലെ ആരും തർക്കിച്ചില്ല, എല്ലാവരും സമ്മതിച്ചു. അവസാനം നൂറെ ആദിലെ ഷാനവാസുടെ രാത്രി ഇരുന്ന് പറയുന്നു, നൂറ പറയുന്നു, ഇക്കയുടെ ഇമേജ് ഡാമേജ് ആകുന്ന രീതിക്ക് ഈ കളി കളിച്ച് ഇവള് കൊണ്ട് എത്തിച്ച് ഇവളുടെ ഭാഗത്താണ് തെറ്റ്, ഇവളെ കൊണ്ട് ഞാൻ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് ഇക്കയോട് മാപ്പ് പറയിക്കാം എന്ന് വരെ നൂറ വാക്ക് കൊടുക്കുന്നു. അപ്പൊ മുഴുവൻ കളിയും കളിച്ച ആദിലെ. പക്ഷേ ഇത് ചീഞ്ഞ കാട് ലാലേട്ടൻ അങ്ങ് കീറിക്കളയുന്നു. ഇതാണ് സംഭവം ഉണ്ടായി. അപ്പൊ ഇന്നലെ തൊട്ട് ആദില ബിന്നിയോട് ചോദിച്ചു നടക്കുന്നു, ഡോക്ടറുടെ മുഖത്ത് എന്താ ഒരു നിരാശ, ഡോക്ടർ പ്രതീക്ഷിച്ച പോലെ ഒന്നും നടന്നില്ലല്ലേ എന്ന്. എന്നാൽ ഇതിനു മുന്നേ ആ സോഫയിൽ, ലിവിങ് റൂമിലെ സോഫയിൽ നിന്ന് നൂറേയും ഷാനവാസൂടെ പറയുന്നുണ്ട്, ലാലേട്ടൻ ഇതെടുത്ത് വിഷയമാക്കാത്തപ്പോൾ പലരുടെ മുഖത്ത് നിരാശയുണ്ടെന്ന്. അത് ചിലപ്പോൾ ശരിയായിരിക്കും, ആ ഹൗസിൽ അങ്ങനെയാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും എതിർപ്പുണ്ട്, അപ്പോൾ പലർക്കും നിരാശ തോന്നിയിരിക്കാം എന്നൊക്കെ പറയുന്നു. പക്ഷേ എങ്കിൽ അത് നൂറെ അവിടെ കൊണ്ട് നിർത്തി. ആദിലെ ഇപ്പോഴും വീണ്ടും കുത്തിത്തിരിപ്പ് തന്നെ. ആദിലെ ആരും അറിയാത്ത രീതിയിൽ ഡോക്ടറോട് ചെന്ന് ചോദിക്കുന്നു, ഡോക്ടർക്ക് ഒരു വലിയ നിരാശയുണ്ടല്ലോ, ഇതൊന്നും ഡോക്ടർ പ്രതീക്ഷിച്ച പോലെ നടക്കാത്തതിന്. അതിനാണ് ബിന്നി പറയുന്ന മറുപടി. അതായത് ബിന്നിയാണോ ഈ വിഷയം ഉണ്ടാക്കിയത്? അത് വളരെ കറക്റ്റ് ചോദ്യം. അല്ലെ ബിന്നിയുടെ വിഷയമാണോ, അല്ലെ ബിന്നി ഇൻവോൾവ് ആയ വിഷയമാണോ? അവരാരുടെയും വിഷയമല്ല. അത് ആരുടെ വിഷയമായിരുന്നു? നെവിനും ഷാനവാസും ആദില നൂറാറുടെ വിഷയമാണ്. അപ്പൊ അവരുടെ വിഷയം അവരൊരു കണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കിയതായിരിക്കും. അവർ കൊണ്ടുവന്ന ഒരു വിഷയം അത് വിശദീകരിച്ച് എന്താണ് സംഭവം എന്ന് പറഞ്ഞത് മാത്രമാണ് അതിൻ്റെ അകത്ത് ബിന്നി ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ബിന്നിയെ ബാധിക്കുന്ന വിഷയമല്ല. ഇപ്പൊ ലാലേട്ടനത് ചോദിച്ചു ഇവരെ വഴക്ക് പറഞ്ഞാൽ ഇവര് മാപ്പ് പറഞ്ഞാലും ഇല്ലേലും ഇനി നെവിനെ മോശമാക്കി നെവിനെ മാപ്പ് പറഞ്ഞാലും എന്ത് സംഭവിച്ചാലും അത് ബിന്നിയുടെ വിഷയമല്ല. പക്ഷെ ഇപ്പൊ പറയുന്ന കേട്ടാ അത് ബിന്നിയൊക്കെ കൂടെ കൊണ്ടുവന്ന ഒരു വിഷയമാണ്. ആ വിഷയത്തിന്റെ പുറത്ത് ലാലേട്ടൻ ആക്ഷൻ എടുക്കാൻ വന്നപ്പോൾ ബിന്നിക്കൊക്കെ ഒരു നിരാശ വന്നു എന്നുള്ള രീതി. ബിന്നി പറയുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നടന്ന കാര്യം ഇവിടെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ കണ്ട കാര്യം അതിപ്പോ ആര്, അക്ബർ അല്ല ആരാണ് ചെയ്താലും ഇവിടെ കണ്ട കാര്യം ഞാൻ ആദ്യം തൊട്ട് ആരുടെ മുഖം നോക്കാതെ സംസാരിക്കുന്നു, അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് ബിന്നി പറയുന്നുണ്ട്. ഇപ്പൊ കേട്ടപ്പോ അതാണ് സത്യം തോന്നി. ഇങ്ങനെ മുഖം നോക്കിയുള്ള കാര്യം വിളിച്ചു പറയുമ്പം ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ അവരെ തരം താഴ്ത്താൻ വേണ്ടി പലരും പലതും പറയും. എനിക്ക് തോന്നുന്നത് അക്ബാനി അപ്പാനിയുടെയും അക്ബറിന്റെയൊക്കെ അടുത്ത് പോയി ഇരുന്ന് സംസാരിക്കുമായിരുന്നു തമാശയൊക്കെ ആയിട്ട്. ബിന്നിക്ക് അന്നത് മനസ്സിലായില്ല, ഇത്രയും വലിയൊരു ആകാശക്കോടാലി ബിന്നിക്കിട്ട് കിട്ടുമെന്ന് അന്ന് മനസ്സിലായിട്ടില്ല. പാട്ട് പാടിയപ്പോഴും അത് തമാശയായിട്ട് എടുത്ത. പിന്നീട് അവിടെ ഹൗസിലെ ഓരോരുത്തരുടെ അടുത്ത് പോകുമ്പോൾ ഇവിടെ ഡോക്ടർ നിൽക്കണ്ട, കുത്തിത്തിരിപ്പ് ഇവിടെ ഇല്ല, വിട്ടോ വിട്ടോ എന്നുള്ള രീതിയിൽ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ആ വാക്കിന്റെ എഫക്റ്റ് എത്രയുണ്ടെന്ന് ബിന്നിക്കും പിടികിട്ടിയത്. ബിന്നിക്ക് അത് അവിടെ മനസ്സിലായില്ല. പുറത്തിറങ്ങുമ്പോഴേ ബിന്നിക്ക് പിടികിട്ടുള്ളൂ അത് എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അക്ബർ ആ പേര് അക്ബറിനോടാണേലും അപ്പാനിയോടാണേലും എന്തെങ്കിലും അവർ ചെയ്യുന്ന കാര്യം ബിന്നി എവിടെയും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ ചെയ്തത് ശരിയല്ല, അല്ലെ നിങ്ങളിങ്ങനെ, അങ്ങനെ പല സംഭവങ്ങളും അവിടെ ജിസേലിൻ്റെ കാര്യത്തിലും എല്ലാവരുടെയും കാര്യത്തിലും പറഞ്ഞിട്ടുണ്ട്. വന്ന ഇടയ്ക്ക് കുറച്ചു കാലം ജിസേലിനെയും ആര്യനെയൊക്കെ റെനയും ബിന്നിയും വല്ലാതെ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമ്മൾ മറക്കുന്നില്ല. പിന്നെയാണ് ബോധം തെളിഞ്ഞത്. അപ്പോൾ ഈ പറയേണ്ട കാര്യങ്ങൾ എല്ലായിടത്തും പറഞ്ഞപ്പോൾ പലർക്കും ഇഷ്ടക്കേട് ബിന്നിയോട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിന്നിക്ക് സത്യം പറഞ്ഞാൽ ഈ കുത്തിത്തിരിപ്പിൻ്റെ റാണി എന്നുള്ള പേരിട്ട് കൊടുത്തത്. പിന്നെ രേണു സുധിയെ ഒരു കാര്യവുമില്ലാതെ ഒന്നും പറയാതെ അക്ബർ കയറി സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതാണ്. പക്ഷെ ആ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് മാപ്പ് പറയിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്തതുകൊണ്ട് ആ ഒരു കറ അങ്ങ് മാഞ്ഞുപോയി, അതൊരു വിഷയമല്ല. പക്ഷെ ആ പാട്ടിലൂടെ ശരിക്കും ബിന്നിയെ ഈ പേര് വീണ് ബിന്നിക്ക് പേര് ചാർത്തി കൊടുത്തല്ലേ, അത് ബിഗ് ബോസിന് മനസ്സിലായിട്ടായിരിക്കാം ഇന്നലെയൊക്കെ പല രൂപത്തിലും ഭാവത്തിലും അതിനെപ്പറ്റി ചർച്ച വരുത്തി അതേപ്പറ്റി ബിന്നി ഒന്ന് തുറന്ന് സംസാരിക്കേണ്ട ഒരു അവസരം കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്തത്. എന്നാലും ബിന്നിക്ക് അതൊരു ബാഡ് ഇമേജ് ആയിട്ട് എന്നും ജീവിതത്തിൽ കിടക്കും. ഇല്ലായിരിക്കില്ല. ആ കുട്ടി പ്രവർത്തിക്കുന്ന രംഗം സീരിയൽ സിനിമാ രംഗമാണ്. അവിടോട്ടൊക്കെ കടന്നു ചെല്ലുമ്പം ഈ ഇട്ട പേര് വളരെ ബാധിക്കും. അക്ബർ കൊടുത്ത ഒരു സമ്മാനം. അക്ബർ ഒന്ന് വിചാരിക്കണം, അക്ബർ ഒരു പാട്ടുകാരനാണ്, ആ ഫീൽഡിലൊക്കെയാണ് അക്ബർ നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പേരൊക്കെ ഇട്ട് വീണ് വീണ് കൊടുത്താൽ അത് അവരുടെ അവസരത്തെയൊക്കെ ബാധിക്കുന്നതാണ്. അങ്ങനെയൊക്കെ ഒരു വിചാരം വേണം. ഇത് അങ്ങനെയൊന്നുമില്ല. ഞാനെന്ന ഭാവം ഇപ്പം നൂറ നോമിനേഷൻ ചെയ്യുമ്പോൾ പറയുന്നുണ്ട് ഞാനെന്ന ഭാവവും എന്തൊക്കെയോ കൂടിയ ഒരു വ്യക്തിയാണ് അക്ബർ, ഒരു അഹങ്കാരം എല്ലാം ഉണ്ട്. പിന്നെ ബിഗ് ബോസിൻ്റെ ആരൊക്കെയോ പുള്ളിയുടെ ആരോ ഒക്കെ ആണെന്നുള്ള ഒരു ഭാവമുണ്ട്. അങ്ങനെയൊക്കെ അക്ബറിനുണ്ട്. അങ്ങനെയാണ് അക്ബർ ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഇപ്പൊ കുത്തിത്തിരിപ്പിന്റെ റാണി എന്ന് പറയാവുന്ന ആൾ ആരാന്ന് ചോദിച്ചാൽ ആദിലയാണ്. എന്നിട്ട് ആ ആദില ബിന്നിയോട് വന്ന് മെക്കിട്ട് കയറുകയാണ്. ഇങ്ങനെ ലാലേട്ടൻ ഈ ചീട്ട് കീറിയതിൻ്റെ അകത്ത് വലിയ വിഷമമുണ്ടല്ലേ എന്നും ചോദിച്ച് മെക്കിട്ട് കയറുന്നു. ശരി, യഥാർത്ഥത്തിൽ അവിടെ കണ്ടത് പറഞ്ഞെന്ന് മാത്രമേ ബിന്നിയുള്ളൂ. പക്ഷെ കുത്തിത്തിരിപ്പ് മുഴുവൻ നടത്തിയ ഷാനവാസിനെയും നെവിനെയും തമ്മിൽ കൂട്ടിക്കടുപ്പിച്ച് അതൊരു വിഷയമായി 4 മണിക്കൂർ നെവിൻ കരയേണ്ടി വന്നു. തീറ്റി മാറ്റി വെക്കണമെന്ന് നോക്കണം, അല്ലാതെ മുഴുവൻ സമയം തിന്നുകൊണ്ടിരിക്കുന്ന നെവിനെ സംബന്ധിച്ച് മുഴുവൻ സമയം ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുക. ആ സമയം ഈ കരയാനൊക്കെ വേണ്ടി 4 മണിക്കൂർ മാറ്റി വെച്ച നെവിൻ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് തിന്നാൻ പറ്റുമോ? അയ്യോ, അതെന്ത് വലിയ നഷ്ടം. അതിനൊക്കെ ഇടയാക്കി കൊടുത്തത് ആദിലയാണ്. എന്നിട്ട് ആദില മാറി നിന്ന് ചിരിച്ചിട്ട് നിന്നിരുന്ന ആ ഒരു കാര്യം ഓപ്പണായിട്ട് പറഞ്ഞൊരു നല്ല പ്രവൃത്തിയാണ് ബിന്നി ചെയ്തിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ ആദില വീണ്ടും ആ ബിന്നിയെ വീണ്ടും കുത്തിത്തിരിപ്പുകാരിയാക്കാൻ വേണ്ടി ആദില ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ലൈവ് നടന്നത് എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.